അല്ല, ഫസ്റ്റ് ഇട്ടിട്ട് കേറണോന്ന് പറയത്തില്ലേ?
ആരാ പറഞ്ഞത് മാം? അതാ ഓടി വന്നിട്ട് നിർത്തിയാലോ മാം? നമ്മളവിടെ നിർത്തി ആക്സിലേറ്റർ കാല് മാറ്റിയത്. പോട്ടെ പോട്ടെ.
അല്ല,
ആരാ പറഞ്ഞ അങ്ങനെ ഓടി വരുമ്പോ കയറ്റത്തിൽ ഫസ്റ്റ് ഗിയർ ഇടണമെന്ന്?
ഒന്ന് പറഞ്ഞു കേട്ടായിരുന്നു.
കേൾക്കുന്നതല്ല, ശരിയല്ല മാം. ഇപ്പൊ നമ്മള് തേർഡ് ഗിയറിലാണ് കയറി വന്നത്.
ഉം.
ആ, നമ്മള് സെക്കൻഡിന് പകരം തേർഡ് അവിടെ ഇട്ട് കൊടുത്ത് കയറിയത്. ഫസ്റ്റാണ് ഇട്ട് കയറിയത്?
അല്ല.
അല്ല, വണ്ടി കയറിക്കൊണ്ടിരിക്കുന്ന വണ്ടീനെ പിന്നെ എന്തിനാ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്?
ആ. അല്ല, ഫസ്റ്റ് ഇങ്ങനെ ഇടണം, കേറാതെ കേറാതെ വരും. അപ്പൊ ഫസ്റ്റ് ഇട്ടാല് ഇല്ല.
കയറാതെ വന്നായിരുന്നു അവിടെ നമുക്ക്. പിന്നെ എന്തിനാ നമ്മൾ ഫസ്റ്റ് ഇടുന്നത്?
ആ, ശരി.
കേറാതെ വരുമ്പോഴല്ലേ ഇടേണ്ടത്.
ആ.
ആ, നമ്മൾ ആ റിവേഴ്സ് എടുത്ത് നമ്മൾ മുന്നോട്ട് കയറിയില്ലേ അവിടുന്ന്?
ആ. ഉം.
ഇപ്പം അവിടെ നമ്മൾ ഏത് ഗിയർ ഇട്ടത്?
ഫസ്റ്റ്.
ആ ഫസ്റ്റ് ഗിയർ ഇട്ടത്. അതിൽ തട്ടുന്ന കാണുമ്പോ നമ്മുടെ സൈഡ് ഇത് ഇതാണ്, അല്ല അപ്പുറത്തോട്ട് വീണ്ടും കൊണ്ടുപോവല്ല.
ആ.
പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പേര് ബേബി തോമസ് എന്നാണ്. പീച്ചനിക്കാട്, അങ്കമാലിക്കടുത്ത പീച്ചനിക്കാട്, അമ്പ അങ്കമാലി മുനിസിപ്പാലിറ്റിയുടെ മുപ്പതാം വാർഡ്. ഞാനൊരു അറുപത് വയസ്സ് കഴിഞ്ഞ ആളാണ്. ലൈസൻസ് എടുത്തത് ഒരു അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. മകനാണ് ഈ വണ്ടി കൊണ്ട് നടന്നത്. ഈ മകൻ വിദേശത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്കിത് അത്യാവശ്യം കൊണ്ട് നടക്കേണ്ട ആവശ്യം വന്നു. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് നേരത്തെ എടുത്തതാണെങ്കിലും അന്നേരം ഓടിക്കുന്നുണ്ടായില്ല. അവൻ പോയതിന് ശേഷം ഇപ്പോൾ ഞാൻ ഓടിക്കുമ്പോൾ ഇച്ചിരി കൺഫ്യൂഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. ബാക്ക് എടുക്കൽ, റിവേഴ്സ് എടുക്കലൊക്കെ ഒരു പ്രോബ്ലം ആയിരുന്നു. ഞാൻ ഇവരുടെ ഇത് യൂട്യൂബിൽ കണ്ടതാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുകയും വളരെ കംഫർട്ടബിളായ രീതിയിൽ അവരതെനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. ഒരു രാവിലെ മുതൽ ഇത്ര നേരം, രാവിലെ മുതൽ ഒരു ഏകദേശം ഒരു മൂന്ന് മണി വരെ എൻ്റെ കൂടെ ഇവരുണ്ടായിരുന്നു. നമ്മുടെ വീക്ക് ഏരിയ, ഞാൻ പറഞ്ഞ ഏരിയ തന്നെ കൂടുതൽ കൂടുതൽ കറക്റ്റ് ചെയ്തു. ഞാൻ എടുത്ത സ്ഥലത്ത് തന്നെ, ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെ ചെയ്തു. എവിടെ വേണമെങ്കിലും പോരാനും അവർ തയ്യാറായിരുന്നു. ഞാൻ വളരെ കംഫർട്ടബിളാണ്. ഇതുപോലെ ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കാനായിട്ട് വിഷമിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് ആർക്കും വണ്ടി എടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ. എല്ലാ ആശംസകളും നേരുന്നു.